എൻ്റെ മോനെവിടെ എന്നൊരു ചോദ്യമായിട്ട് ഒരമ്മ ഇന്ന് ബിഗ് ബോസിലേക്ക് കടന്നു വന്നിരിക്കുന്നു, ആ ഹൗസിനുള്ളിലേക്ക് എത്തിയിരിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ മോനെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ന് ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്ന അക്ബറിൻ്റെ അമ്മയാണ്. ഇന്ന് ആദ്യം വന്ന ഫാമിലി അക്ബറിൻ്റെ ഫാമിലിയാണ്. അക്ബറിൻ്റെ വൈഫും അമ്മയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹൗസിനുള്ളിലേക്ക് വരുമ്പോൾ ഇവർ പ്രതീക്ഷിക്കുന്നത് ആദ്യം തന്നെ എൻ്റെ ആരാണോ അതിനകത്തുള്ളത്, അത് മോനായിക്കോട്ടെ ഹസ്ബൻഡായിക്കോട്ടെ വൈഫായിക്കോട്ടെ ആരായിക്കോട്ടെ, അവർ വന്ന് എന്നെ സ്വീകരിക്കുമെന്നും അവരെ എനിക്ക് കാണാൻ പറ്റും, അവരോടി വന്ന് ഹഗ് ചെയ്യും, കാരണം 10-60 ദിവസത്തോളം ആയില്ലേ എന്ന് പ്രതീക്ഷിച്ചാണ് വരുന്നത്. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പം ബിഗ് ബോസിൽ സംഭവിക്കുന്നത്. പുറത്തുനിന്ന് കയറുന്നവരറിയുന്നില്ല ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ട് അവർക്ക് പ്രിയപ്പെട്ടവർ ആ ടാസ്ക് റൂമിനുള്ളിലിരിക്കുകയാണ്, അവർക്ക് കാണാൻ പറ്റുന്നില്ല പരസ്പരം എന്നുള്ളത്. ഇന്നും അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇന്ന് അക്ബർ ടാസ്ക് റൂമിലാണ്. അതിനകത്ത് ലാലേട്ടൻ്റെ ബിഗ് ബോസിൻ്റെ തന്നെ ഒരു പസിൽ അത് കറക്റ്റ് ചെയ്യാന്നുള്ള ടാസ്ക്കാണ് കൊടുത്തേക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറേ ടാസ്ക്കൊക്കെ ഉണ്ടല്ലോ ബിഗ് ബോസ് എടുക്കുന്നത്. ഇതുമെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുറത്തു വന്നിവരെ കാണാൻ, ഇല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ എന്തായാലും ഇവർക്കുണ്ട്. ഇന്നലത്തെ പ്രമോയിൽ നമ്മൾ കണ്ടു, അക്ബർ ഇത് കേട്ടിട്ട് ഇത് ചെയ്തിട്ട് തളർന്ന് ആ റൂമിലിരിക്കുന്നത് കണ്ടു. ബിഗ് ബോസ് ഇത് ഇത്തിരി കൂടി പോകുന്നില്ലേ, എന്തായാലും ടാസ്ക് അല്ലേ, അവരുടെ ഒരു ഷോയുടെ ഭാഗമായിട്ട് അവർ പലതും കൊടുക്കും. അപ്പോൾ കുറേ നേരം കണ്ടിട്ട് പിന്നെ പ്ലാസ്മ TV-യിൽ നോക്കിയിരുന്നിട്ട് ഉമ്മ കരയുന്നുണ്ട്. അപ്പോൾ വൈഫ് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. എന്തായാലും ഇവർ ഇനി ഇറങ്ങി ചെല്ലുമ്പോൾ ഉള്ളൊരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.